ഫലസ്തീനെ ചേർത്ത് പിടിക്കുന്നവരെ ശത്രുപാളയത്തിൽ നിർത്തുന്നത് തുടരുകയാണ് യു എസ്. അവസാനമായി കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയാണ് ഈ ലിസ്റ്റിൽ കയറിയത്. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വിസ റദ്ദാക്കാൻ ഒരുങ്ങുകയാണ് U S State Department. U N ആസ്ഥാനത്തിന് മുന്നിൽ നടന്ന ഫലസ്തീൻ അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്തതും പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്തതുമാണ് പെട്രോയുടെ വിസ റദ്ദാക്കാൻ കാരണമായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് ഇതുവരെ യു എസ് വ്യക്തമാക്കിയിട്ടില്ല. ഫലസ്തീനെ മോചിപ്പിക്കാൻ ഏഷ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു അന്താരാഷ്ട്ര സൈനിക കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് പെട്രോ. എല്ലാ രാജ്യങ്ങളും ഈ സൈന്യത്തിലേക്ക് ആളുകളെ സംഭാവന ചെയ്യണം. യു എസിന്റേതിനേക്കാളും വലിയ സൈന്യമായിരിക്കും അത്. ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന കപ്പലുകൾ തടയണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ പ്രസംഗത്തിന് പിന്നാലെ പൂർണ്ണ പിന്തുണയുമായി ബ്രസീൽ പ്രസിഡന്റ് പെട്രോയുടെ അരികിലെത്തി തലയിൽ ചുംബിച്ചു. ലുലയുടെ ഈ പ്രവൃത്തി ആഗോള ശ്രദ്ധ നേടിയിരുന്നു. മനുഷ്യത്വത്തിന് നേരെ തോക്ക് ചൂണ്ടരുതെന്ന് യു എസ് സൈനികരോട് പെട്രോ ആവശ്യപ്പെട്ടു. മാത്രമല്ല, ട്രംപിന്റെ ഉത്തരവുകൾ അനുസരിക്കരുതെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ കടുത്ത വിമർശകനാണ് പെട്രോ. ഇസ്രായേലിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നത് കൊളംബിയ നിർത്തിവെച്ചിരിക്കുകയാണ്. യു എൻ പൊതുസഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഡസൻ കണക്കിന് രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഇറങ്ങിപ്പോയത്. പ്രസംഗത്തിനിടയിലും പ്രതിഷേധ ശബ്ദമുയർന്നു. ഗസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ വാറന്റുള്ള nethanyahuവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു അവിടെ പ്രതിഷേധം അരങ്ങേറിയത്. ഈ സംഭവങ്ങൾ ലോകമാകെ ഇസ്രായേലിന് എതിരാകുന്നതിന് സാക്ഷ്യമാണ്.